ഹായ് ദോസ്തം, മുസ്തഫാന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? സുഖമാണെന്ന് കരുതുന്നു. സോ ഇതുവരെ സപ്പോർട്ട് ചെയ്യാൻ എല്ലാവർക്കും വളരെ വളരെ നന്ദി. ഇനി അങ്ങോട്ട് നിങ്ങളുടെ മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യുക, അതായത് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കൺ കൂടി എനാബിൾ ചെയ്ത് വെക്കാൻ മറക്കണ്ട. അപ്പൊ ഞാനിപ്പോ ഉള്ളത് കണ്ണൂർ ജില്ലയിൽ പൊതുവാച്ചേരി കേട്ടോ. അതായത് ചാല ജംഗ്ഷനിൽ നിന്നും ഒരു 4 കിലോമീറ്റർ മുൻപോട്ട് വരികയാണെങ്കിൽ, അതായത് ചക്കരക്കല്ല് റോഡ് വരികയാണെങ്കിൽ പൊതുവാച്ചേരി ഇസ്ലാഹുൽ ഇസ്ലാം ഹയർ സെക്കൻഡറി മദ്രസന്റെ എൻട്രൻസിലായിട്ടാണ് ഞാനിവിടെ ഉള്ളത്. അപ്പം ഇവിടുന്ന് ഒരു 30-40 മീറ്റർ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ കാണുന്ന പിന്നെ ചെത്തുകല്ല് പാകിയ റോഡിലൂടെ കുറച്ച് മുൻപോട്ട് 30 മീറ്റർ ഉള്ളോട്ട് പോവുകയാണെങ്കിൽ ഇവിടെ ഒരു 5 ബെഡ്റൂമോട് കൂടിയ 2 നില വീട്, 8 വർഷം പഴക്കം മാത്രമുള്ള 2 നില വീട് കൊടുക്കുന്നുണ്ട്. അപ്പം താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
കണ്ണൂർ ടൗണിൽ നിന്നും ഏകദേശം 14 കിലോമീറ്ററും കണ്ണൂർ ചാല ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 4.5 കിലോമീറ്റർ മാറിയിട്ടുള്ള പൊതുവാച്ചേരി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് ഈ ഒരു 5 ബെഡ്റൂമോട് കൂടിയ ഇരുനില വീട് സ്ഥിതി ചെയ്യുന്നത്. ബസ് റൂട്ടിൽ നിന്നും ഈ ചുവന്ന ചെങ്കൽപ്പാകിയ വഴിയിലൂടെ ഏകദേശം 30-40 മീറ്റർ മാത്രമാണ് ഈ ഒരു വീടിന്റെ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്. ഏകദേശം 8 വർഷം മാത്രം പഴക്കമുള്ള ഈ ഒരു വീട് എടുക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായും ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഈ ഒരു വീടിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നോക്കുവാണെങ്കിൽ ഫ്രണ്ട് വശത്തേക്ക് വരുമ്പോൾ മെയിൻലി എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ഒരു വീടിൻ്റെ ചുറ്റുവശവും ഇൻ്റർലോക്ക് പാകിയ വിധത്തിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, പോർച്ച് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. അതിവിശാലമായിട്ടുള്ള മുറ്റവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ മൂന്നോ നാലോ വണ്ടികൾക്ക് യഥാസമയം പാർക്ക് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള മുറ്റമാണ് ഈ ഒരു വീടിന് വന്നിട്ടുള്ളത്. ഏകദേശം 15 സെൻറ്റ് സ്ഥലമാണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്ന സ്ഥലം എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ഈ ഒരു വീടിൻ്റെ വിസ്തൃതി നോക്കുവാണെങ്കിൽ ഏകദേശം 2600 സ്ക്വയർ ഫീറ്റാണ് ഈ ഒരു 5 ബെഡ്റൂമോട് കൂടിയ ഇരുനില വീടിൻ്റെ വിസ്തൃതി എന്ന് പറയുന്നത്. അപ്പം തീർച്ചയായും താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. അപ്പം നല്ല സൈലൻറ്റ് ഏരിയ കേട്ടോ. ഈ ഒരു ഏരിയ നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, നല്ല സൈലൻ്റ് ഏരിയ ആണ്. ചുറ്റുപാടും കൂടുതൽ അടുത്തടുത്തായിട്ട് കൂടുതലും വീടുകളും കാര്യങ്ങളും ഒന്നും ഇല്ലാത്ത ഏരിയ ആണ്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചുറ്റുമതിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു വീടിൻ്റെ നാല് വശവും ചുറ്റുമതിലും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം കിണറാണ് മെയിൻ. ഏതൊരു വീട് എടുക്കുന്നുണ്ടെങ്കിലും ഏത് ഭാഗത്തായി കഴിഞ്ഞാലും നമ്മൾ നോക്കുന്നത് വെള്ളമാണ്. അപ്പം ഈ ഒരു ഭാഗത്ത് നോക്കുവാണെങ്കിലും ഈ ഒരു ഭാഗത്ത് നല്ല വെള്ളം കിട്ടുന്ന ഏരിയ ആണ്, പാറപ്രദേശമാണ്. അതുകൊണ്ട് തന്നെ നല്ല ക്രിസ്റ്റൽ ക്ലിയർ വെള്ളം കിട്ടുന്ന ഒരു ഏരിയയും കൂടിയാണ്. വെള്ളത്തിന് ഒട്ടും ക്ഷാമം ഇല്ലാത്ത ഏരിയയും കൂടിയാണ് ഈ ഒരു ഏരിയ എന്ന് പറയുന്നത്. അപ്പം തീർച്ചയായും ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നല്ല ബെസ്റ്റ് പ്രൈസിന് നിങ്ങൾക്ക് ഈ ഒരു വീട് സ്വന്തമാക്കാൻ പറ്റും. പിന്നെ നമ്മുടെ ഈ ഒരു വീട് എടുക്കുന്നവർക്കുള്ള അഡ്വാൻറ്റേജസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, അതായത് ഫെസിലിറ്റീസിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ തൊട്ടടുത്ത് മുസ്ലിം മദ്രസ ഉണ്ട്. 100 മീറ്ററിൻ്റെ ഉള്ളിലായിട്ട് മുസ്ലിം മദ്രസ. പിന്നെ നോക്കുകയാണെങ്കിൽ ജുമാ മസ്ജിദ് 1/2 കിലോമീറ്ററിൻ്റെ ഉള്ളിലായിട്ടും പള്ളി 1/4 കിലോമീറ്ററിൻ്റെ ഉള്ളിലായിട്ടും സ്ഥിതി ചെയ്യുന്നു എന്നുള്ളതാണ്. പിന്നെ നോക്കുകയാണെങ്കിൽ അമ്പലങ്ങളും തൊട്ടടുത്തായിട്ട്, അതായത് 1-2 കിലോമീറ്ററിൻ്റെ ഉള്ളിലായിട്ട് അമ്പലങ്ങളും സ്ഥിതി ചെയ്യുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. പിന്നെ നോക്കുകയാണെങ്കിൽ സ്കൂളുകളും കോളേജുകളൊക്കെ നോക്കുകയാണെങ്കിൽ തൊട്ടടുത്ത് പൊതുവാച്ചേരി UP സ്കൂളുണ്ട്. അതായത് 2 കിലോമീറ്ററിൻ്റെ ഉള്ളിലായിട്ടാണ് പൊതുവാച്ചേരി UP school സ്ഥിതി ചെയ്യുന്നത്. പിന്നെ നോക്കുകയാണെങ്കിൽ ചാല ഹയർ സെക്കൻഡറി സ്കൂൾ 4 കിലോമീറ്ററിന് ചുറ്റളവിലും അതുപോലെ തന്നെ Kadambur higher secondary school 7 kilometre ചുറ്റളവിലുമായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ഈ ഒരു വീടിൻ്റെ മറ്റ് വിശേഷങ്ങളെ പറ്റി നോക്കുകയാണെങ്കിൽ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും അത്യാവശ്യം വിശാലമായിട്ടുള്ള നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു സിറ്റൗട്ടും കാര്യങ്ങളൊക്കെ തന്നെ ഈ ഒരു വീടിന് വന്നിട്ടുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഈ ഒരു വീട് നിങ്ങൾക്ക് കണ്ടിട്ട് കുറച്ച് കാലപ്പഴക്കം തോന്നുന്നുണ്ടെങ്കിൽ അതിനൊരു കാരണമുണ്ട്. ഈ ഒരു വീടിൻ്റെ ഓണർ താമസിക്കുന്നത് ബാംഗ്ലൂരാണ്. അപ്പം വെക്കേഷൻ വരുന്ന ടൈം മാത്രമാണ് ഈ ഒരു വീട്ടിൽ സ്പെൻഡ് ചെയ്യുന്നത്. അപ്പം ആ ഒരു കാരണത്താൽ അവർക്ക് മൈന്റൈൻ ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടുണ്ട്. ആയതുകൊണ്ട് മാത്രമാണ് ഈ ഒരു വീട് ഇപ്പം വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. അപ്പം തീർച്ചയായും താല്പര്യമുള്ളവരുണ്ട് എന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. പിന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു വീടിൻ്റെ ജനലുകളും വാതിലുകളും ഒക്കെ തന്നെ തേക്കിലാണ് പണിതിരിക്കുന്നത്. അപ്പം നമ്മുടെ ഈ ഒരു വീടിൻ്റെ ഉൾവശത്തേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും അത്യാവശ്യം നല്ല സൗകര്യത്തോടു കൂടിയുള്ള ഒരു സെൻട്രൽ ഹാളും അതോടൊപ്പം തന്നെ ഒരു ഡൈനിങ് ഹാളും ആണ് ഈ ഒരു വീടിന് ഉൾവശത്തായിട്ട് വന്നിട്ടുള്ളത്. പിന്നെ ഈ ഒരു വീടിൻ്റെ ബെഡ്റൂമുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ മൊത്തത്തിൽ 5 ബെഡ്റൂമുകളാണ് ഈ ഒരു 2 നില വീടിന് വന്നിട്ടുള്ളത്. അപ്പം ഡൗൺ ഫ്ലോറിൽ 2 ബെഡ്റൂമുകളാണ് ഈ ഒരു വീടിന് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല സൗകര്യത്തോടു കൂടിയുള്ള 2 ബെഡ്റൂമുകളുണ്ട്. അപ്പം അതിലൊന്ന് ബാത്ത് അറ്റാച്ച്ഡ് ആണ്. ആക്ച്വലി ഈ ഒരു വീഡിയോ എടുക്കുന്ന ടൈമിൽ ഭയങ്കര തിരക്കിട്ടെടുത്ത വീഡിയോ ആയതുകൊണ്ട് തന്നെ ആ ഒരു ബാത്റൂമിൻ്റെ വിഷ്വൽസ് ഞാൻ എടുക്കാൻ വിട്ടിട്ടുണ്ട്. അപ്പം ആയതുകൊണ്ട് തന്നെ നിങ്ങൾ ക്ഷമിക്കുക. അപ്പം തീർച്ചയായും താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, നമ്മുടെ ഈ ഒരു വീടിൻ്റെ ഫ്ലോർ വർക്ക് ചെയ്തിട്ടുള്ളത് നല്ല ഫസ്റ്റ് ക്വാളിറ്റി ഗ്രാനൈറ്റ് യൂസ് ചെയ്തിട്ടാണ്. അപ്പം തീർച്ചയായും താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. പിന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു വീടിൻ്റെ കിച്ചണാണ് കേട്ടോ. നല്ല അടിപൊളി കിച്ചണാണ്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള നല്ല സൗകര്യത്തോടു കൂടിയുള്ള ഒരു കിച്ചണാണ് ഈ ഒരു വീടിന് വന്നിട്ടുള്ളത്. അതും അത്യാവശ്യം ഫർണിഷ്ഡ് ആയിട്ടുള്ള ഒരു കിച്ചണാണ് ഈ ഒരു വീടിന് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വീടിൻ്റെ വർക്ക് ഏരിയയും കൂടിയാണ് കേട്ടോ. നല്ല സൗകര്യത്തോടു കൂടിയുള്ള ഒരു വർക്ക് ഏരിയയും കൂടി ഈ ഒരു വീടിന് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. അപ്പം തീർച്ചയായും താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ വർക്ക് ഏരിയ ഭാഗത്ത് നിങ്ങൾ വരുമ്പം റൈറ്റ് സൈഡ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതും ഞാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു ആക്ച്വലി ആ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി.
ഈ ഒരു വർക്ക് ഏരിയൻ്റെ അടുത്തായിട്ട് ഒരു ബാത്റൂമും ഒരു ടോയ്ലറ്റും കൂടി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ബാത്റൂം നോക്കുവാണെങ്കിൽ ബാത്റൂമിൽ നമ്മുടെ കിണറിൻ്റെ ആക്സസും കൂടി ആ ഒരു ഏരിയയിൽ വന്നിട്ടുണ്ട്. അപ്പം കിണറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല അത്യാവശ്യം നല്ല വെള്ളമുള്ളതും അതുപോലെ തന്നെ നല്ല ക്രിസ്റ്റൽ ക്ലിയർ വെള്ളം ഉള്ള കിണറുമാണ് ഈ ഒരു വീടിന് വന്നിട്ടുള്ളത്. അപ്പം തീർച്ചയായും നല്ല ബെസ്റ്റ് പ്രൈസിന് നിങ്ങൾക്ക് ഈ ഒരു വീട് സ്വന്തമാക്കാൻ പറ്റും. അപ്പം താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഇനി നമ്മുടെ ഈ ഒരു വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോവുകയാണെങ്കിൽ അത്യാവശ്യം നല്ല സൗകര്യത്തോടു കൂടിയുള്ള 3 ബെഡ്റൂമുകളാണ് ഈ ഒരു വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലായിട്ട് വന്നിട്ടുള്ളത്. ആ ഒരു 3 ബെഡ്റൂമിൽ 2 ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡ് ആണ് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. പിന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വീടിന് അധികം ഒട്ടുമിക്ക വീടുകൾക്കും വരാത്തൊരു കാര്യമാണ് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രെയർ റൂം കൂടി ഈ ഒരു വീടിന് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. അപ്പം നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് പ്രെയർ റൂം എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല സൗകര്യത്തോടു കൂടിയുള്ള ഒരു പ്രെയർ റൂമാണ് ഈ ഒരു വീടിന് വന്നിട്ടുള്ളത്. അപ്പം തീർച്ചയായും താല്പര്യമുള്ളവരുണ്ട് എന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. പിന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം ഈ ഒരു വീഡിയോ കാണുന്നവരിൽ ഒട്ടുമിക്ക ആൾക്കാരും സ്കിപ്പ് ചെയ്യാൻ ചാൻസ് ഉള്ള ഒരു ഭാഗമായിരിക്കും ഞാൻ ഈ പറയുന്ന ഭാഗം എന്ന് പറയുന്നത്. ആയതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു വീടിൻ്റെ പ്രൈസ് പറയുന്നതിന് മുന്നായിട്ട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഒരു വീടിനുള്ളിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഫർണിച്ചർ ഐറ്റംസ് ഒന്നും ഇതിൽ ഇൻക്ലൂഡഡ് അല്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. അപ്പം നിങ്ങൾക്ക് അങ്ങനെ ഫർണിച്ചർ അടക്കം വാങ്ങാൻ താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഓണറുമായി കോൺടാക്ട് ചെയ്ത് സെപ്പറേറ്റ് ആ ഒരു ഫർണിച്ചറിന് സെപ്പറേറ്റ് അവരുദ്ദേശിക്കുന്ന റേറ്റിനായിരിക്കും അവർ കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫർണിച്ചർ വേണ്ട എന്നുണ്ടെങ്കിൽ തീർച്ചയായും അതൊന്നുമില്ലാതെ കാലി വീടായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. അപ്പം തീർച്ചയായും ആ ഒരു കൺഫ്യൂഷൻ ഒഴിവാക്കാനാണ് ഞാൻ എടുത്തെടുത്ത് പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ഈ ഒരു വീഡിയോ കാണുന്നവരിൽ തീർച്ചയായും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതിനുശേഷം മാത്രം നിങ്ങൾക്ക് താല്പര്യം ഉള്ളവരുണ്ടെങ്കിൽ തീർച്ചയായും അവരെ കോൺടാക്ട് ചെയ്യാം. അവസാനമായിട്ട് നമ്മുടെ ഈ ഒരു വീടിൻ്റെ വിലയാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പം നമ്മുടെ ഈ ഒരു വീട്, അതായത് 15 സെൻറ്റ് സ്ഥലത്തിൽ ഏകദേശം 2600 സ്ക്വയർ ഫീറ്റോളം വരുന്ന 5 ബെഡ്റൂമോട് കൂടിയ ഈ ഒരു 2 നില വീടിന്, ഏകദേശം 8 വർഷം മാത്രം പഴക്കമുള്ള ഈ ഒരു 2 നില വീടിന് ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 1,25,00,000 രൂപയാണ്. അപ്പം താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും മിക്ക കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾ ദയവ് ചെയ്ത് മാക്സിമം ഷെയർ ചെയ്യുക. അതായത് സെക്കൻഡ് വീഡിയോകളൊക്കെ എടുക്കാൻ താല്പര്യപ്പെടുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും അവരിലേക്കൊക്കെ ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് എത്തിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ പുതിയതായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ ദയവ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതായത് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കാൻ മറക്കണ്ട. അപ്പം ഇതുപോലെ നിങ്ങൾക്കും നിങ്ങളുടെ വീടുകളോ സ്ഥലങ്ങളോ ഇതുപോലെ വീഡിയോ ക്രിയേറ്റ് ചെയ്ത് പബ്ലിസിറ്റി ചെയ്യാൻ താല്പര്യപ്പെടുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലുമായി കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പം മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.